അപ്പോൾ മച്ചാമാരെ, നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരു ചേട്ടനെ, അപ്പോൾ നമ്മുടെ ഏഹ്, ഏ- ഏതാ സ്ഥലപ്പേര് പറഞ്ഞ നമ്മൾ തൃശ്ശൂര്
ചേലക്കര വന്നു.
അല്ല, തൃശ്ശൂര് വാടാനപ്പള്ളി. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഡോഗ്, ജർമ്മൻ ഷെപ്പേർഡ് ക്രോസ് ആണ്. അപ്പോൾ അവർക്ക് നന്നായിട്ട് കുരയ്ക്കണ ഒരു ഡോഗും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് കയറ്റിയാണ്. കയറ്റു കയറാം. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് തൃശ്ശൂർ വാടാനപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ജർമ്മൻ ഷെപ്പേർഡ് ക്രോസ് ഡോഗാണ് കേട്ടോ. അപ്പോൾ കുറേ ഇത് ഇവരുടെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുരയ്ക്കും. ഒരു ഗാർഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഫാമിലി എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണത്. നന്നായി കുരയ്ക്കും, ഏർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ നല്ല പ്രതിരോധ ശക്തിയാണ്. ഏകദേശം ഒരു വയസ്സ് ഏർ പതിനാല് മാസം വരെ പ്രായമായിട്ടുള്ളൂ ഇവന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതേപോലെ ഈ വീഡിയോയുടെ അവസാനമൊക്കെ നല്ല നല്ല പപ്പീസിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. അപ്പോൾ നമ്മൾ ഒരു പരിചയമില്ലാത്ത, ഞാനായിട്ട് ഒരു ഇണക്കമില്ലാത്തൊരു ഡോഗാണ് കേട്ടോ. അപ്പോൾ ഇവനെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് വാടാനപ്പള്ളിക്ക് ഏഹ് നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരു ചേട്ടനെ കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ആളെന്നെ വിളിച്ചതാണ്, സുജിത്തെ എനിക്കിങ്ങനെ ഡോഗിന് ഇഷ്ടപ്പെട്ടു, എനിക്ക് കൊടുന്ന് തരുമോ ചോദിച്ചാണ്. അപ്പോൾ നമ്മളിതാ കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ മുഴുവനായിട്ടുള്ള വീഡിയോ നമ്മൾ പോണ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാനില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വണ്ടി ഓടിക്കാൻ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും പോണതൊന്നും എടുക്കില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് മച്ചാമാരെ ബീച്ചിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ല തന്നെയാണ് കേട്ടോ അത്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങളുടെ ജില്ല തന്നെയാണ്, പക്ഷെ നമ്മൾ ഇങ്ങോട്ടൊന്നും വരവുണ്ടായിട്ടില്ല ഇതുവരെ. ആ അനിഷേട്ടാ, ഓ ഗ്രേഡ് എന്റെ മെയിലുണ്ട്. ഞാൻ അനിഷേട്ടാ വിളിക്കാം. ഒരു ഡോ അനിഷേട്ടാ ഞാൻ തിരിച്ചു വിളിക്കാട്ടോ. ഞാനേ ഒരു ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ഞങ്ങളുടെ ജില്ലയായിട്ട് ഇത്രയും നല്ലൊരു ബീച്ചിലായിട്ട് ഇതുവരെ ഇവിടേക്ക് വരാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഒരു പട്ടീനെ ഡോഗിനെ കൊടുക്കേണ്ടി വന്നു ഇപ്പൊ നമ്മൾ ഈ ഒരു ബീച്ച് കാണാൻ. പിന്നെ മച്ചന്മാരെ, നമ്മൾ അവരുടെ വീട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, തുറന്നേരം. ചങ്ങല ടൈറ്റിൽ പിടിച്ചോട്ടോ, ടൈറ്റിൽ പിടിച്ചോ.
ഏ ആ
ചേട്ടൻ
ദാ.
കൂടുണ്ടോ?
കൂടെ ചെറുതാണ്. ഞാൻ മറ്റേ ഇതിനുണ്ടാക്കിയതാണ്.
അതിലാക്കിയിട്ടേ ചങ്ങല.
ഇതാണല്ലേ?
വേറെ ചങ്ങലയുണ്ടോ അവിടെ?
ഇല്ല, ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ പെട്ടെന്ന് ഇന്ന് വരുമ്പോ
ഇതിപ്പോ ഇത് പുതിയ ചങ്ങലേ, ഇപ്പൊ ഒരു ആഴ്ച ആയിട്ടുള്ളൂ മേടിച്ചിട്ട്.
അതല്ല, ഇനി പ്രതീക്ഷയില്ല നമുക്ക് എന്തായാലും. ദാ, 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 ദാ. മൂത്രമൊഴിക്കണ. ദാ.
ഹലോ, ഒരു ഒരു ആറു മണിയാകുമ്പോൾ വിളിക്കട്ടോ. ആ ആ
ആ
ചേട്ടാ, എല്ലാ ഫുഡും കഴിക്കട്ടോ.
ഉം.
ഏ എല്ലാ ഫുഡും കഴിക്കട്ടോ.
കഴിക്കല്ലേ
ഓ,
എല്ലാം കൊടുക്കല്ലേ?
ഇപ്പൊ ടോയ്ലറ്റ് പോകണ്ട തോന്നുന്നുണ്ട്.
ഏ ആ
കൂട്ടി കയറ്റിക്കോ, ഞാൻ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാം.
അതൊന്ന്
ഇഷ്ടായോ?
പിന്നെ എനിക്ക് ഇങ്ങനത്തെ സൈസ് കിട്ടാൻ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് മറ്റേ ഇതിനെ അവരുടെ.
അതല്ലേ എൻ്റെ എങ്ങനെ വീഡിയോ എങ്ങനെ കണ്ട്?
ഞാൻ കുറെ നാളായി ഇങ്ങനെ വീഡിയോ അങ്ങനെ അത് ഇടയ്ക്ക് കാണാറുണ്ട്.
ആ,
പിന്നെ ഞാൻ ഈ നായരെ ഇത് കണ്ടപ്പോഴാണ് കൂടുതൽ.
ഇതിപ്പോ ഞാൻ എന്താണെന്ന് അറിയാട്ടോ, ഒരു വണ്ടിയിൽ നമ്മൾ ഇത്രയും ദൂരം വരില്ല, എത്ര കിലോമീറ്റർ ആണെന്നറിയോ?
ആ ആ എനിക്കറിയാം.
ഒരു ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു വാടക ഞാൻ മേടിച്ചിട്ടുള്ളൂ, ഇതായിട്ടൊന്നുമില്ല.
അതാണ് ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചത് തന്നെ. നിങ്ങൾ ബുദ്ധിമുട്ടല്ല, നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് അതും കൂടി അറിയണ്ടേ?
ആ ആ ആ, അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി എങ്ങനെയാണെന്നറിയോ?
ആ ഇല്ല, ആ അതില്ല.
ഈ സൈഡിലോട്ട് ഇല്ല, ഞാൻ കുറേ അന്വേഷിച്ചു.
ആ ആ ഹൈവേയിൽ വരുമ്പോ അങ്ങനെ വരാ.
അതായത് എൻ എച്ച് അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരത്ത് ഹൈവേ അങ്ങനെ ടച്ചാക്കി കുന്നംകുളം അങ്ങനെ പോക്ക്. നമുക്ക് ഇങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, അതാണ് ഇപ്പോൾ പെട്ടത്.
ഇല്ല.
അതാണ് അത് ഞാൻ വണ്ടി എടുത്തിട്ട് തന്നെ വന്ന് നേരിട്ട് തരാം.
ആ എന്നല്ലേ
ആ
എനിക്ക് തന്നെയല്ലേ കുറച്ച് ഞാൻ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോ കുറച്ച് കോഴിയും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ?
അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ അതാണ് നായ്ക്കള് ഇതൊക്കെ കൊറേ ഉണ്ടായി കഴിഞ്ഞാ
ആ. അപ്പം മച്ചാമാരെ, ഈ ചേട്ടനെ ഇപ്പം ഈ ഡോഗിനെ മേടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആളുടെ വീട്ടിൽ ഒരുപാട് കോഴിയും അതേപോലെ താറാവ് അങ്ങനെ ആൾ ഇങ്ങനെ ഒരു ഫാം നടത്താനുള്ള സ്റ്റാർട്ട് ചെയ്യണ ഒരാളാണ്. അപ്പോൾ ആൾക്ക് ഇത്തരം ഒരു ഡോഗിനെ മേടിച്ചിട്ട് ആൾക്ക് ഗാർഡിങ്ങിനാണ് ആൾ കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആളിപ്പോൾ ഈ മെയിൽ ഡോഗിനെ മേടിച്ചത്. അതേപോലെ ഈ ചേട്ടന് ഇനി ഒരു ഡാഷിൻ്റെ പപ്പി എനിക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പത്ത് ദിവസം കഴിഞ്ഞാൽ അതും ഇതേപോലെ വീട്ടിൽ വന്ന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവരിതാ അതേപോലത്തെ ഒരു ചെറിയൊരു കൂട്ടിലാണ് അവരാക്കിയത്. ഇനി നല്ലൊരു കൂടൊക്കെ പണിയും, അല്ലെങ്കിൽ അവർ ചുറ്റും മതിലൊക്കെ കെട്ടി ഇവനെ തുറന്ന് വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാത്രി കാവലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഉള്ള ഒരു ഡോഗ് അടിപൊളി ഡോഗാണ് ഇവൻ. പിന്നെ ഈ പരിസരത്ത് ഇവരുടെ വീട്ടിനുള്ളിലേക്ക് ഒരു മനുഷ്യനെ കയറ്റില്ല. ഈ അതേപോലെയാണ് ഇവരുടെ ഒരു ഗാർഡിങ്. നന്നായി ഗാർഡ് ചെയ്യുന്ന ഡോഗാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചേട്ടന് ഒരുപാട് ഇഷ്ടമായി. അതേപോലെ ആൾ ആൾ ഈ വീഡിയോ എൻ്റെ നമ്മുടെ ചാനലിലിട്ട വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിൽ ഒരുപാട് ഇതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം, അതേപോലെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ
അതല്ലേ?
ഇവര് നല്ല ഉഷാറാ. ഇവര് തീറ്റ കിട്ടാൻ
കുട്ടികള് വലുതായ
ഇതന്നെ കോഴി വലുതായി കഴിഞ്ഞാൽ കൊടുക്കുവോ?
സമയം കോഴിയൊക്കെ കേറി.
ആ കുട്ടികളെ ഇപ്പൊ മേടിച്ചാണ്. ആദ്യം ഉണ്ടായിരുന്നു ഇതൊക്കെ അവിടെയൊക്കെ ആയിരുന്നു ഷെഡുകളൊക്കെ.
ആ ആ ആ ആ അതെന്ത് കോഴിയാ?
ആ ഷെഡിലൊക്കെ അത് കരിങ്കോഴിയുടെ കുട്ടിയാണ്.
കരിങ്കോഴിയാ? ആ ആ
പിന്നെ അത് നാടൻ കോഴി തുറക്കുന്ന
പിന്നെ അവിടെ ഒരു പ- പത്ത് ഒരു മുപ്പത് മുപ്പെണ്ണോളം നാടൻ കുട്ടിയുണ്ട്.
ആ ആ ഇത് ഇവന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
പിന്നെ അതിന്റെ ആ
പുറത്തുനിന്ന് എന്ത് വന്നാലും നല്ല കൊരയാണ്.
അതെല്ലേ?
കുഴക്കല്ലേ
പിന്നെ മൊത്തം ഗ്രാ ഇത് എന്താ ചുറ്റും നമുക്കൊരു ഇതുണ്ടെങ്കിൽ അവനെ വിട്ടാക്കി കഴിഞ്ഞാൽ ഈ പരിസരം മൊത്തം അവൻ
ആ,
മൊത്താവൂലേ?
അതെല്ലേ?
ഒരാളെ ഉള്ളിൽ കയറ്റില്ല.
നീ താറാവ്
ആ
താറാവുകളുണ്ട്. താറാവുകള്
ആ
ചെറിയത്.
ഇതുണ്ടാ? ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളോ താറാവിന്റെ ഒക്കെ.
അതെല്ലേ. ആ ഇത് എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡറുകൾ പിടിച്ച് ഞാൻ
ആദ്യം ഒരു അമ്പത്
ആ
സെറ്റാക്കി തരാം.
തരാം ഉണ്ടെങ്കിലേ
അതായത് എന്ത് സാധനങ്ങളുണ്ടെങ്കിലും നമുക്ക് നമുക്ക് ചാനലിൽ ഇട്ടിട്ട് അല്ലാണ്ടൊക്കെ നമുക്ക് എൻക്വയറി വരുമല്ലോ.
ആ
അല്ല
അപ്പൊ പെട്ടിയിൽ സാധാരണ പെട്ടികളിലൊക്കെ ആക്കി നമുക്ക് ഡെലിവറി ചെയ്യാം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ചെയ്യാല്ലേ
ഈ കേരളത്തിന്റെ ഒരു എല്ലാ ജില്ലകൾക്കും നമുക്ക് എത്തിച്ചു തരാം.
ചെയ്യാല്ലേ
അതിനുള്ള ഇതുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ആക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റേറ്റിൽ തന്നെ നമുക്ക് എടുക്കാൻ ആളുകളുണ്ട്.
അതല്ലേ? ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ നമുക്ക് അങ്ങനെ ഡെലിവറി ഒക്കെ ചെയ്യാം.
ആ, ഉവ്വ് ഉവ്വ്.
ഞാൻ ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
ആ, സബ്സ്ക്രൈബ് ചെയ്യണ്ട് ഞങ്ങള്.
ആ ഓക്കെ, thank you.
ഓ ശരി ശരി.
ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ.
മച്ചമരെ, അതേപോലെ ഡോബർമാൻ്റെ നല്ല യൂറോപ്യൻ പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ. യൂറോപ്യൻ ഡോബർമാൻ്റെ പപ്പീസിന് നല്ല വിലയാണ് എല്ലാവിടെയും. യൂറോപ്യൻ പക്ക ഫാദർ സൈഡ് മദർ സൈഡ് യൂറോപ്യൻ്റെ പപ്പീസിന് വന്നിട്ട് ഇരുപത്തയ്യായിരം തൊട്ട് അമ്പതിനായിരം രൂപ വരെ ഡോഗ്സിന് മേടിക്കുന്നുണ്ട്. നമ്മൾ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് കേട്ടോ ഡോബർമാൻ്റെ പപ്പീനെ കൊടുക്കുന്നത്. അതേപോലെ ഷിസുവിൻ്റെ പപ്പീസ് നമ്മൾ ഇന്ന് ഈ വീഡിയോ കണ്ട ആദ്യം വിളിക്കുന്ന ഒരാൾക്ക് ഷിസുവിൻ്റെ പപ്പീനെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ മച്ചന്മാരെ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും, കൊടുക്കണതെല്ലാം നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ മച്ചന്മാരെ. അപ്പോൾ പരമാവധി വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, ചേട്ടാ ഇത് ഇതേപോലെ ഞാൻ മുന്നേ വീഡിയോ ഇട്ടപ്പോൾ പല ആളുകൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എന്നെക്കുറിച്ച് അറിയാണ്ടാണ് ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും എന്നെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചോളൂ.